രാവിലെ നമ്മൾ പുഴൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. കുറച്ച് ദിവസമായിക്കണോ മീൻപിടുത്തം തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മളൊന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ ഇന്ന് എന്തൊക്കെ കിട്ടിയിരിക്കണെന്ന് നോക്കാം.
അയ്യവാ, ഇജ്ജ് വന്ന ദിവസം ഉണ്ടല്ലോ,
ഏ
ചെമ്പല്ലി. നമ്മളെ പുഴയില് ചെമ്പല്ലി ഉണ്ട്.
നമ്മൾ പോയത് ചെമ്പല്ലിയാ,
ചെമ്പല്ലി ചെമ്പല്ലി
ചെള്ളി ഉണ്ടാവലുണ്ടല്ലേ?
നല്ലതാണ്. അപ്പൊ വെള്ളം തെളിഞ്ഞപ്പോ മീൻ കേട്ടോ.
ഇവിടെ സാധനം ചെമ്പല്ലി,
ഓ കടിച്ച് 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 കടിച്ച്
ചെമ്പല്ലി ഇട്ടാ. ഇജ് വെള്ളത്തിലേക്ക് അങ്ങോട്ട് കാര്യമായിട്ട് ഇറങ്ങാതെ കരക്ക് നിന്നിട്ട് കയറുമ്പോ അഡ്ജസ്റ്റ് ചെയ്യണേ.
അഡ്ജസ്റ്റ് ചെയ്യുന്നത് കരക്കുന്നിട്ടൊന്നുമില്ല. വെള്ളത്തിൽ ഇറങ്ങിയുള്ള കളിയാ. ചെല്ലി
ഇതിലുണ്ടാ ഈ കൂടൊന്ന് പരിചയപ്പെടുത്തിക്ക.
ഇതേതോ കൂട് നോക്കാം. ഈ കൂട് തന്നെ നമ്മളെ വെള്ളത്തിന്റെ ബോട്ടില്, വേറെ ഒന്നുമില്ല.
ആ, എത്ര രൂപ ചിലവുണ്ടാവും ഏകദേശം?
ഇത് ഇത് ഞാൻ മുപ്പത് ഉറുപ്പ്യ വെച്ച് വാങ്ങിയ ഒരു ഇത് അതാകെ എടുക്കണ മുഴുവൻ അവിടെ ഉണ്ട്.
ഒരു ആ ആ മുപ്പത് ഉറുപ്പ്യ വെച്ച് വാങ്ങിയത്.
നമുക്ക് എൻ്റെ ഫോട്ടോ കാണിച്ചത് മുപ്പത് ഉറുപ്പ്യ വെച്ച് വാങ്ങിയാണ്. ഇത് വേറെ നമ്മളെ കുറ്റിക്കുരുമുളകിൻ്റെ ആവശ്യത്തിന് വാങ്ങിച്ചതാണ്.
ആ
അപ്പോൾ ഇങ്ങനെ ഒരു ആശയം ഇങ്ങനെ തോന്നി.
ഇപ്പം ഇത്
കിട്ടാ എന്താ പാടുന്നത്,
കൂടാക്കി മുപ്പത് ഉറുപ്പ്യ മുതലായ. അപ്പൊ പ്രാവശ്യം തുടങ്ങിയതിന് ശേഷം
എന്താ പാട്? മുപ്പത് ഉറുപ്പ്യ പോലായോ? ഇത് കിട്ടിയാൽ മുപ്പത് ഉറുപ്പ്യ പോലായല്ലോ.
കൊള്ളാല സംഭവം, സംഭവം കൊള്ളാല. ഇതേമാതിരി പത്ത് കൂടെ ഇറക്കിയിട്ടാണെങ്കിൽ ദിവസം തിരക്ക് കൂട്ടാനുള്ള മീൻ കിട്ടുമല്ലോ.
ആ ദിവസം വേഗം കൂട്ടാനുള്ള മീൻ കിട്ടും.
ഇപ്പൊ നമ്മൾ എടുത്ത കൂടാണ്ടല്ലേ ഇട്ടല്ലേ?
അത് കിട്ടില്ല. അതിനിപ്പോ ആ ഇതാണ് നമ്മൾ പറഞ്ഞ
ഇതാണ് നമ്മുടെ മുട്ടായി കുപ്പീൻ്റെ.
ഫ്രീ ഫ്രീ ഇത് ഫ്രീ ഇൻവെസ്റ്റ്.
ആഹാ കൊള്ളാല.
അതാ
ഇതിൽ ചെള്ളി കയറലുണ്ടാ?
ഇതാ ചെല്ലുക ചെല്ലുതായിരുന്നു.
ആ, അതിലുണ്ടല്ലോ ചെള്ളി, പയറിലുണ്ട്.
നല്ല കടുങ്ങാലി, നല്ല അടിപൊളി കടുങ്ങാലി, പച്ച കടുങ്ങാലി.
ഈ മീൻ പിടുത്ത സംഭവം കൊള്ളാട്ടാ.
നമുക്ക് നമുക്ക് മനസ്സിലാക്കില്ല.
അതൊക്കെ പറ, മെനക്കേടില്ല. ഇതിപ്പോ എത്ര നേരം ഒരു ദിവസം പൊക്കി നോക്കും?
മൂന്നേരം
മൂന്നേരാ?
ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, ഈ ഈ ഡബ്ബയിൽ മാത്രം തീറ്റ ഇടും.
ആ
ഇതിൽ ഇത് അതിനൊക്കെ തീറ്റ ഉണ്ട് ഓൾറെഡി.
ആ ചോദിക്കാൻ മറന്നു. അതിലൊക്കെ തീറ്റിടലുണ്ടാ?
ഒരു കീ കീ കെട്ടി വെക്കും തീറ്റ.
എന്താണ് അതില്?
പുണ്ണാക്ക് കീ കെട്ടും.
പിണ്ണാക്ക് കിഴിയാക്കി കെട്ടിയേക്കും.
ഇതിൽ ഇതിൽ വറ്റാണ്, അവലാണ് ഇടുക.
ഇതിലോ ആവൂലല്ലേ?
അവലിട്ട് കഴിഞ്ഞാൽ ഇത് കുറച്ച് കഴിഞ്ഞാൽ വെള്ളം വന്നിട്ട് വീർത്തിട്ട് ഇതിൽ വറ്റാണ്ട് തീ കയറും, പരലല്ല കയറും.
ആ ഇതൊക്കെ എങ്ങനെ കയറുന്ന മീൻ ഈ ഡപ്പയ്ക്ക്?
അതോ ഇതാ
ആ, ഈ സൈഡിൽ കൂടി കൂടാക്കി കൊടുത്തിട്ടുണ്ടല്ലേ.
അതിൻ്റെ അതിൻ്റെ ഇതാ നമ്മളെ അത് വലുതിനെ വലുതിനൊക്കെ മറ്റേ മറ്റേ കൂടിന് വലയാണ്.
വലുതിനൊക്കെ അങ്ങനെ തന്നെ ചെയ്തിക്കണേ. ആ ആ അത് ശരി. ഇത് വരണേ ഉണ്ടാ?
ഇത് വേറൊരു വെറൈറ്റിയാണ് അത്.
ഇത് മൂട് പോയതല്ല.
ആ ഇത് ഞാൻ നമ്മളെ കൃഷീൻ്റെ ആവശ്യത്തിന് ഇത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം തുടങ്ങിയ നോക്കിയതാണ് ഈ സംഭവം.
ആ
എന്താ പാടെന്ന് നോക്കിയത്.
ആ ഇതിന് വല ഇട്ടിക്കണല്ലേ?
ഇതാണ് തീറ്റ.
ആ
തീറ്റ എടുത്താണ് പായൂല അവർ കൂട്ടി.
ആ തീറ്റ എടുക്കാൻ ഉള്ളിലേക്ക് വന്നാൽ അവിടെ കുടുങ്ങിക്കോളൂ.
ആ ഇതൊക്കെ ഇപ്പോൾ കിടക്കണ്ട എത്രയും ചെള്ളില്ലേ.
ആ, ചെള്ളി ഉണ്ടല്ലോ ഇതിനകത്ത്.
അപ്പോൾ രാവിലെ തന്നെ നമുക്ക് നല്ല രസകരമായിട്ടുള്ളൊരു മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകളാട്ടോ കാണാൻ പറ്റണത്. ഒരു ദിവസം രാവിലെ വന്ന് നോക്കുന്ന സമയത്ത് കിട്ടുന്ന മീനത്. ഇത് ചിലപ്പോൾ
ചില ദിവസം വട്ടപൂജ വെക്കാം.
പക്ഷെ ചില ദിവസത്തിനും കൂടുതലും കിട്ടാൻ ചാൻസ് ഇല്ലേ?
ഇതിന് കൂടുതൽ കൂടുതലാണ് ഉണ്ടാവല്. കുറവ് ഇത് ഇന്ന് ഇന്നൊക്കെ കുറവാണ്.
കൊറോണ അല്ലേ?
വെള്ളം തെളിഞ്ഞില്ലേ?
ആ, പിന്നെ കഴിഞ്ഞ ദിവസം മഴ ഉണ്ടായിട്ടില്ലല്ലോ. ഇത്രയും മീൻ ഇതുവരെ കിട്ടി. ഇനി ഇതാ അടുത്തത്. ഈ പുഴ അടുത്തുണ്ടായതുകൊണ്ടുള്ള ഗുണാട്ടത്. ഈ തൊട്ടടുത്ത പറമ്പിൽ ഇവിടെ നിന്നൊക്കെ കയറ് കെട്ടിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ട്.
പുഴ അടുത്ത് ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, മെനക്കെടാനും മെനക്കെടും കൂടെ വേണം. പുഴ അടുത്തുണ്ടായിട്ട് കാര്യമില്ല.
നിനക്ക് വേണല്ലേ? പുഴ അടുത്തുണ്ട് വിചാരിച്ചിട്ട് മീൻ കിട്ടൂല.
എനിക്ക് തന്നില്ല എനിക്ക് തന്നില്ല ഉള്ള പരാതി ഉണ്ടാവും. ആ ഇന്ന് ഇജ്ജ് വന്ന ദിവസം നല്ല ദിവസമാണ്.
ആഹാ, ഇതൊക്കെ വലിയ പൈസ ചെലവില്ലാത്ത കൂട്ടുന്നാട്ടാ ഈ സംഭവം കിട്ടിക്കൊണ്ടിരിക്കണേ. ഐ, ഏതാ സാധനം, വലിയ കാലല്ലേ.
ഒരു ദിവസത്തെ ഒരു ചെലവ് എത്ര? ഒരു അഞ്ച് ഉറുപ്പ്യൊക്കെ ആവും നമ്മൾ മീൻ പിടിക്കാനുള്ള ചിലവ്. കാരണം നമ്മൾ ഒരു അവല് വാങ്ങിയിട്ട് അവലൊന്ന് പുതിർത്തിട്ട് ഒരു ഒരു പൊടി ഉണ്ടാവുള്ളൂ ആകെ.
ആ ആ അതില് എല്ലാറ്റും കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതിയല്ലോ അല്ലേ?
ലാശം ചെലവിന് പിടിച്ച കൂട്ടിൽ കുറച്ച് പുണ്ണാക്ക്, വലിയ പുണ്ണാക്ക്.
വലിയ വീട്ടിലെ പുണ്ണാക്ക് വെക്കും.
ഇതാണ് മീനുകളാ
ഇന്നത്തെ മീൻപിടുത്തം കഴിഞ്ഞ്
നമുക്ക് കൊടുത്തണ്ടേ ഇന്നത്തെ.
ഇന്ന് കിട്ടിയിട്ടുള്ള മീനാട്ടാ.
ഇത് നമുക്കൊരു ഒരു സംഭവം, ഒരു അതിശയമായ സംഭവമായി.
കൂട്ടില് ചെമ്പല്ലി അല്ലേ?
കൂട്ടിൽ ചെമ്പല്ലി ഇതാ. ആ ഒരു കയ്യിൻ്റെ കൈപ്പത്തിൻ്റെ വലിപ്പമുള്ള ചെമ്പല്ലി. നമുക്കൊരു പരീക്ഷ നമ്മളെ ഗപ്പി ടാങ്കിൽ ഇട്ട് നോക്കുക. ആള് സെറ്റാകുവാണെങ്കിൽ
അല്ല, ഗപ്പി ടാങ്കിലിട്ടാ പ്രശ്നല്ലേ?
അതിൽ ഇത് പരലാണുള്ളത്.
പരല അല്ല, ഇതില് ഗപ്പി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ തീരുമാനമാക്കും ഇപ്പൊ.
കൊമ്പ കൊമ്പ
അയ്യോ, ഇതാ കൂട്ട് കിട്ടിയതാണ്.
ഇതൊക്കെ കൂട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മളെ ഇത് ഒക്കെ കട്ട് ചെയ്ത് വെള്ളത്തിൻ്റെ ബോട്ടിൽ കട്ട് ചെയ്തില്ലേ, അത് കിട്ടിയ സാധനം.
ആ ആ വലുത് പിടിച്ചാ.
ഇതങ്ങനെ.